എന്റെ ഭർത്താവിനെയും കൂട്ടിയിട്ടാണ് വന്നത്, അല്ലേ? ഷീബ ടീച്ചറും വീടും കുടുംബവും മക്കളും പേരക്കുട്ടികളും ഒക്കെ ഉള്ളതാണ്. പക്ഷേ ശ്രീനാരായണ ഭഗവാന്റെ ദർശനത്തെ കാതോട് കാതോരം എത്തിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മനിർവൃതിയുണ്ടല്ലോ, അത് ഏറ്റവും വലുതാണ്. അപ്പോ പാറശാലയിൽ ഇനിയും വരുമല്ലേ ഗീതയെ? നമ്മള് വിളിക്കില്ലേ സാറേ? ആ, വിളിക്കും. ഇത് അങ്ങോട്ട് ചോദിപ്പിച്ചിട്ട് വിളിക്കണേ കേട്ടോ. ഇവിടെ വരുമ്പോൾ നിറഞ്ഞു കവിഞ്ഞ ഒരു മൈതാനം മുഴുവൻ പതിനായിരക്കണക്കിന് വനിതകളെ കൊണ്ട്, മക്കളെ കൊണ്ട്, കുട്ടികളെ കൊണ്ട് നിറയുന്ന ശക്തമായ ഒരു വനിതാ സംഘത്തെ കാഴ്ചവെക്കുമോ? വെക്കോ? എന്നാൽ എന്റെ കൊച്ചു വാക്കുകൾ ഞാൻ ശ്രീനാരായണ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് സദസ്സിലും വേദിയിലും ഇരിക്കുന്ന എല്ലാ ആത്മമിത്രങ്ങളുടെയും അനുവാദത്തോടെ, ആശീർവാദത്തോടെ ഔപചാരികമായി ഈ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും അടുത്തിരിക്കുന്ന ആളുകളുടെ കയ്യിൽ അവരവരുടെ വലത് കൈ എടുത്ത് വെച്ചേ. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടെന്നറിയാൻ ആരെങ്കിലും? എല്ലാവരും വെക്കണം. തലയിൽ വലതോ ഇടതോ വെച്ചോ. ഇനി ഇടതുകാരാണെങ്കിൽ ഇടത് വെച്ചോ, വലതുകാരാണെങ്കിൽ വലത് വെക്കട്ടെ, അല്ലേ? വെച്ചോ, വെച്ചോ. അവനവന്റെ കൈ തന്നെയല്ല, അടുത്തിരിക്കുന്ന ആളുടെ കയ്യിലേക്ക് വെക്കേണ്ടത്. മനസ്സിലായില്ല? ഇവിടെ വെക്കണോ കേട്ടോ. വേദിയിലിരിക്കുന്നവർക്ക് അറിയുന്ന എക്സ്ക്യൂസ് ഒന്നുമില്ല. വെച്ചോ, വച്ചോ. ഞാൻ പറയുന്നത് മൂന്ന് പ്രാവശ്യം ഉറക്കെ പറയോ. ഇവിടെ വരാത്ത കുറെ പേരില്ലേ പാറശാലയിൽ നിന്ന്? അവര് ചോദിക്കണം, അവിടെ നിന്നാ ഒരേ രമ്പല് കേട്ടേന്ന്. നിങ്ങൾ ചെല്ലുമ്പോ ഏടി ജലജെ, അവിടെ നിന്ന് എന്താ ഇന്ന് ഒരു എരമ്പല് കേട്ടത് ചോദിക്കണം അങ്ങനെ. അപ്പൊ ഉറക്കെ പറയോ? പറയൂ. അതെന്താ ഷിബു? കർമ്മിയുടെ കയ്യിൽ കൈ വെക്കേണ്ട കാര്യമില്ല. അപ്പോ നന്നായി വരട്ടെ, നന്നായി വരട്ടെ, നന്നായി വരട്ടെ. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്ന് അമ്പലത്തിൽ ചെന്ന് പ്രാർത്ഥിക്കണേ, ഞാനും എന്റെ കെട്ടിയോനും മക്കൾക്കും സുഖം ഉണ്ടാവണേ. അപ്പുറത്തവള് ഇപ്പൊ പ്രാർത്ഥിച്ചത് ആർക്ക് വേണ്ടിയാ? അപ്പുറത്തിരിക്കണ.
ചേച്ചിക്ക് വേണ്ടിയാ പ്രാർത്ഥിച്ചത്. അപ്പൊ നന്ദി, നമസ്കാരം.
നല്ലൊരു ഉദ്ഘാടന പ്രസംഗം എല്ലാവരും കേട്ടല്ലോ? എല്ലാവരും കേട്ടോ? എല്ലാവരും കേട്ടു, സംതൃപ്തരായി. അപ്പൊ എന്നറിയാലോ, ഇപ്പൊ വനിതാ സംഘത്തിൽ കൂടെയാണ് നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്താനുള്ള ഒരു ഏക മാർഗമെന്ന് ജനറൽ സെക്രട്ടറി പറഞ്ഞതിന്റെ പേരിലാണ് ആദ്യമായിട്ട് വനിതാ സംഘം നമ്മളിവിടെ രൂപീകരിച്ചത്.